ബാല്യകാല സ്മരണകൾ പുതുക്കി മൂന്നാർ ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷിച്ചു. 1949-ൽ ആദ്യ ബാച്ചിലെ മൂന്ന് വിദ്യാർത്ഥികളിൽ തുടങ്ങി ഇപ്പോൾ പഠിക്കുന്നവർ വരെയുള്ള വിവിധ തലമുറകളിൽപ്പെട്ടവർ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ സംബന്ധിച്ചു. പ്ലാറ്റിനം ജൂബിലി സമ്മേളനം അഡ്വക്കേറ്റ് എ രാജ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
മൂന്നാർ ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ പ്ലാറ്റിനം ജൂബിലി വിവിധ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. 1949-ൽ ആദ്യ ബാച്ചിലെ മൂന്ന് വിദ്യാർത്ഥികൾ തുടങ്ങി ഇപ്പോൾ പഠിക്കുന്നവർ വരെയുള്ള വിവിധ തലമുറകളിൽപ്പെട്ടവർ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുത്തു. പലരും പേരക്കുട്ടികളുടെ കൈകൾ പിടിച്ച് സ്കൂൾ കവാടം കടന്നപ്പോൾ നിലവിലെ വിദ്യാർത്ഥികൾ രക്ഷിതാക്കൾക്കൊപ്പം എത്തി ഉത്സവാന്തരീക്ഷം തീർത്തു. ആദ്യ ബാച്ച് വിദ്യാർത്ഥികളായ ആർ.എസ്. മണി, വി.എ. പരീത്, ജോർജ് ജോൺ, സാൻഡ്രല്ല തുടങ്ങിയവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. സംഘാടക സമിതി വൈസ് ചെയർമാൻ എം.ജെ. ബാബു സ്വാഗതം പറഞ്ഞു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയവർ ഓർമ്മകൾ പങ്കുവച്ചു. പ്ലാറ്റിനം ജൂബിലി സമ്മേളനം അഡ്വക്കേറ്റ് എ രാജ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
வாழ்க்கைக்கு தேவையான காரியங்களை எல்லாம் கற்றுக் கொடுப்பதற்கும் இந்த பள்ளிக்கூடம் முதன்மையாக நின்றிருக்கிறது. எனவே இந்த பள்ளி 75 ஆண்டு விழா கொண்டாடுகின்ற பொழுது இதில் இங்கே இருக்கக்கூடிய ஆசிரியர்கள் இருக்கிறாங்க, முன்னாள் மாணவர்கள், இப்போது இருக்கக்கூடிய மாணவர்கள், இதை வெற்றியடைய செய்வதற்கு வேண்டி இதற்கு பின்னாடி நின்று செயல்பட்ட அனைத்து நல்ல உள்ளங்களுக்கும் என்னுடைய வாழ்த்துக்களை முதலாக தெரிவித்துக் கொள்வதற்கு ஆசைப்படுகிறேன்.
മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജകുമാർ അധ്യക്ഷത വഹിച്ചു. School head mistress Lissy T Abraham report അവതരിപ്പിച്ചു. KDHP CIR manager John Pereira മുൻകാല അധ്യാപകർക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് standing committee chairperson advocate M Bhavya, block panchayat അംഗം Jacqueline Mary, Reena Muthukumar, Munnar Government Vocational Higher Secondary School headmistress doctor S Jayalakshmi, AEO C Saravanan, C K. Babulal, Hepsy Christinal, Mukku Mariappan, K Shanmugavel എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഗാനമേള ശ്രദ്ധേയമായി. News bureau, Munnar.